വിട്ടുവീഴ്ചയില്ലാത്ത മതേതരത്വ നിലപാട് ഉയർത്തിപ്പിടിച്ച് കേരള രാഷ്ട്രീയത്തിൽ സ്വന്തം ഇടം കണ്ടെത്തിയ സമുന്നതനായ കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ രണ്ടാം ചരമവാർഷിക ദിനമായ സെപ്റ്റംബർ 25-ന് ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സമിതിയും ആര്യാടൻ മുഹമ്മദ് ഫൗണ്ടേഷനും ചേർന്ന് മതനിരപേക്ഷ ഇന്ത്യയുടെ വർത്തമാനം എന്ന വിഷയത്തിൽ ദേശീയ സെമിനാറും ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള രാഷ്ട്രീയത്തിലെ സമുന്നതനായ സേവനം നടത്തിയ പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ മുഹമ്മദ് അവരുടെ രണ്ടാം ചരമവാർഷികം ഈ മാസം 25-ാം തീയതി വളരെ സമുചിതമായിക്കൊണ്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കർണാടക മുഖ്യമന്ത്രി ശ്രീ സിദ്ധരാമയ്യയാണ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആര്യാടൻ ഫൗണ്ടേഷൻ്റെ രണ്ടാം അവാർഡ് കേരളത്തിൽ മതനിരപേക്ഷ ഐക്യത്തിന് ശക്തി പകരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ.സി. വേണുഗോപാലിനാണ് നൽകുന്നത്. സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് 24-ാം തീയതി വൈകുന്നേരം ആര്യാടൻ മുഹമ്മദ് അവരുടെ പഴയ 950 തൊട്ട് ഇങ്ങോട്ടുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു എക്സിബിഷൻ നടക്കുകയാണ്. 25-ാം തീയതി 3:30-ന് മതനിരപേക്ഷ സെമിനാർ നടക്കുന്നു. ബഹുമാനിയായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും.
4 തവണ മന്ത്രിയും 34 വർഷം nilambur ഇന്റെ MLA-യുമായിരുന്ന ആര്യാടൻ മികച്ച നിയമസഭാ സാമാജികൻ, ഭരണകർത്താവ്, സംഘാടകൻ, തൊഴിലാളി നേതാവ്, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ 7 പതിറ്റാണ്ട് കാലം കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമാണ്. ആര്യാടന്റെ നിലപാടുകളും രാഷ്ട്രീയവും ഓർമ്മകളും പങ്കുവയ്ക്കുന്നതാണ് ദേശീയ സെമിനാറും സ്മൃതി സദസ്സും. വൈകുന്നേരം 3-ന് nilambur കോടതിപ്പടിയിൽ തയ്യാറാക്കിയ പ്രത്യേക വേദിയിൽ ദേശീയ സെമിനാർ പ്രതിപക്ഷ നേതാവ് VD Satheesan MLA ഉദ്ഘാടനം ചെയ്യും. MP Abdussamad Samadani MP, UDF convener MM Hassan, KC Joseph എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം 5-ന് ഓർമ്മയിൽ ആര്യാടൻ സ്മൃതി സദസ്സ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉദ്ഘാടനം ചെയ്യും. ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ പ്രഭാഷണം മുൻ KPCC president Ramesh Chennithala MLA നിർവഹിക്കും.
ആര്യാടൻ ഫൗണ്ടേഷന്റെ മികച്ച പൊതുപ്രവർത്തകനുള്ള ആര്യാടൻ പുരസ്കാരം PSC ചെയർമാനും കോൺഗ്രസ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപിക്ക് സിദ്ധരാമയ്യ സമ്മാനിക്കും. പ്രത്യേകം തയ്യാറാക്കിയ ശില്പവും പ്രശസ്തി പത്രവും 1 ലക്ഷം രൂപയും അടങ്ങുന്നതാണ് പുരസ്കാരം. പി.കെ. കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തും. ആര്യാടൻ മുഹമ്മദിന്റെ നിയമസഭയിലെ ബഡ്ജറ്റ് ചർച്ചകളിലെ പ്രസംഗങ്ങൾ ഉൾപ്പെടുത്തിയ ബഡ്ജറ്റ് ചർച്ചകളുടെ നാൾവഴികൾ പുസ്തകം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പി.കെ. ബഷീർ എംഎൽഎക്ക് നൽകി പ്രകാശനം ചെയ്യും. ആര്യാടന്റെ ജീവിതയാത്ര ഡോക്യുമെന്ററി UDF convener M M. Hasan പ്രകാശനം ചെയ്യും. ആര്യാടനെക്കുറിച്ച് പ്രമുഖർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ഓർമ്മയിൽ ആര്യാടൻ സ്മരണിക A P. Anilkumar MLA DCC president V S. ജോയ്ക്ക് നൽകി പ്രകാശനം ചെയ്യും. ആര്യാടനെക്കുറിച്ച് മകൻ ആര്യാടൻ ഷൗക്കത്ത് എഴുതിയ ഞങ്ങളുടെ കുഞ്ഞാക്ക നിങ്ങളുടെ ആര്യാടൻ എന്ന പുസ്തകം ബെന്നി ബെഹനാൻ എംപി ഷാഫി പറമ്പിൽ എംപിക്ക് നൽകി പ്രകാശനം ചെയ്യും. ബെന്നി ബെഹനാൻ MP, K C. Joseph, M K. Raghavan MP, A P. Anilkumar MLA, Shafi Parambil MP, AICC secretary Mansoor Ali Khan, Hamdullah Sayeed MP, P K. Basheer MLA, N A. Haris MLA, Rahul Mamkootathil, R Chandrasekharan, Aryadan Shoukath, V S. Joy, Alipatta Jameela, P T. Ajay Mohan, C Haridas എന്നിവർ സംസാരിക്കും. ആര്യാടൻ മുഹമ്മദിന്റെ പൊതുജീവിതത്തിലെ അപൂർവ നിമിഷങ്ങൾ പകർത്തിയ ഫോട്ടോ പ്രദർശനം 24-ന് വൈകുന്നേരം 5-ന് nilambur കോടതിപ്പടിയിൽ മുൻ എംപി സി ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ആര്യാടൻ മുഹമ്മദ് അനുസ്മരണ സമിതി chairman V A. Kareem, convener A Gopinath, Panayi Jacob, Paloli Mehboob, Babu Thoppil എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.